വ്യത്യസ്തമായൊരു കാര്യം എന്ന് പറഞ്ഞില്ലേ, ഒരു ഒമിനി റോഡിൻ്റെ സൈഡിൽ പാർക്ക് കിടക്കുവാണ്. ഈ ഒമിനിക്കയുടെ ഫ്രണ്ട് സൈഡിലോട്ടൊന്ന് പോയി കാണാം. കണ്ടോ? ഒരു ചെറിയ ഒമിനി ചെറിയ ഒരു കട്ടയാക്കി മാറ്റിയിരിക്കുന്നത് ഈ ചേച്ചി ആ ചേട്ടനും.
ഉം.
നോക്കി, കടയിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇല്ല.
കുറേ ഐറ്റംസ് ഒക്കെ അവർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതെന്നാ സാധനം?
ഇതോ?
ആ
ഇത് നമ്മൾ ഇത് പൈനാപ്പിളിൽ ഉപ്പും മുളകും.
ആ ഒഴിക്കുന്ന സോസൊക്കെ അതല്ലേ?
ഓ ആ ഉപ്പും മുളകും. ആ, ഇത് ടീ കേക്കൊക്കെയാണ്.
ഓക്കെ, ടി കെ ഒക്കെ ഓക്കെ.
ടീ കുടിക്കുമ്പോൾ ടീ കേക്കൊക്കെ.
ആ ഒമിനിയെ ഇത് ഓടുന്ന ഒമിനി അല്ലല്ലോ ആണോ?
ഇല്ല, ഇതിന്
ആ പഴയ ഒമിനി. ആ ഒമിനി അവർ ഒരു കടമുറിയാക്കി മാറ്റി ഇരിക്കുകയാണ്.
വാടക കൊടുക്കും അമ്പത് രൂപ ദിവസം.
വാടകയുണ്ട് ഇതിന്?
ആ, ഇത് വേറെ ഒരാളുടെ.
ഇതാരുടെയാ? വേറെ ആളുടെയാ?
ഉം.
ആ നാടെവിടാ?
നമ്മൾ ചിത്രപുരത്ത്.
ചിത്രം തമിഴ്നാടാ?
ആ, ഇല്ല, ചിത്രപുരം നമ്മൾ ആനച്ചാലല്ലേ, അതിന് പോകുന്ന വഴി.
തമിഴ് ആ ആനച്ചാലിനടുത്താ Border.
Border, Tamil Nadu border.
ആ.
അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഈ ഒമിനി മാത്രമല്ല, വേറെ ഒരു കാഴ്ചയുണ്ട്, അതും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റുന്ന അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. ആ കുറേ മലകൾ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് നമുക്ക് നല്ലപോലെ കാണാനായിട്ട് സാധിക്കും. കണ്ടോ, അടിപൊളി ഒരു വ്യൂ ആണ്. അപ്പം ഇവിടുന്ന് യാത്ര ഇനിയും തുടരുവാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക.